പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു വിശ്വാസി ലോകം മുഴുവനിലുമുള്ള പുരോഹിതർക്ക് വേണ്ടി എഴുതിയ ഹൃദയസ്പർശിയായ ഈ കത്ത് ഇതാ വൈറലാവുന്നു. ഇതിലെ ഓരോ വരികളും ദൈവം സ്ഥാപിച്ച തിരുപ്പട്ടം എന്ന മഹാദാനം കനലായി നമ്മുടെ ആത്മാവിൽ കത്തി എരിയും പോലെയാണ്. വില കൊടുത്ത് മറ്റുള്ളവർക്ക് വിലയാകുന്ന ജീവിതങ്ങൾ പ്രിയമുള്ളവരെ മറക്കാതിരിക്കട്ടെ നമ്മുടെ പൗരോഹിത്യവും പുരോഹിതരെയും. പുരോഹിതരെ, അങ്ങണിഞ്ഞിരിക്കുന്ന തിരുവസ്ത്രവും അങ്ങിൽ മുദ്രിതമായ പൗരോഹിത്യത്തിന്റെ മഹത്വം മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിക്കുന്ന പ്രിയപ്പെട്ട പുരോഹിത, അങ്ങേ ഉൾക്കൊള്ളാതെ അങ്ങയുടെ വില മനസ്സിലാക്കാതെ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്തകൾ ഏറ്റെടുത്ത് ആഘോഷമാക്കി അങ്ങയുടെ വില കുറച്ച് മക്കളുടെ മുന്നിൽ, ഈ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ ഞങ്ങൾ ചിന്തിക്കണം ജീവിതത്തിൽ അങ്ങയുടെ പ്രാധാന്യം എത്രമാത്രമുണ്ടെന്ന്. വിശ്വാസ ജീവിതത്തിൽ അങ്ങയുടെ സ്ഥാനം എനിക്ക് ജന്മം നൽകി, എൻ്റെ കഴിവുകളെ കണ്ടെത്തി, നല്ല വിദ്യാഭ്യാസം നൽകി ഹൃദയപൂർവ്വം എന്നെ വളർത്തിയത് എൻ്റെ മാതാപിതാക്കളാണ്. എങ്കിലും ആത്മീയ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ ജന്മപാപവും പേറി ദേവാലയ കവാടത്തിൽ എത്തിയപ്പോൾ എന്നെ സ്വീകരിക്കുവാൻ അങ്ങ് അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് എനിക്കൊരു വിശുദ്ധയുടെ പേര് നൽകി ദേവാലയത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി വിശുദ്ധ ജലം തളിച്ച് എന്നിലെ ജന്മപാപം ഇല്ലാതാക്കി എന്നെ പുതിയ വ്യക്തിയാക്കി കത്തോലിക്ക സഭയിൽ അംഗമാക്കി. അന്നു മുതൽ എൻ്റെ ജീവിതയാത്രയിലുടനീളം അങ്ങയുടെ നിറസാന്നിധ്യമുണ്ട്. പരിശുദ്ധാത്മാവിനെ എനിക്കായി നേടിത്തന്ന് പ്രാർത്ഥനയിലും വിശ്വാസത്തിലും അടിയുറച്ചു നിൽക്കുവാൻ സഹായകമാം വിധം ആത്മാവിൻ്റെ ഫലങ്ങളും ദാനങ്ങളും കൊണ്ട് നിറയ്ക്കുന്ന സ്ഥൈര്യലേപനം നൽകിയത് അങ്ങാണ്. ആദ്യമായി എൻ്റെ ഈശോയെ സ്വീകരിച്ച നിമിഷം, എൻ്റെ ആത്മാവിന് ജീവനായ ആ നിമിഷവും ഒരു കാർമ്മികനായി അങ്ങയുടെ സാന്നിധ്യം ഞാൻ അറിഞ്ഞു. എന്നെ ദൈവവുമായി അടുപ്പിക്കുന്ന അനുരഞ്ജന കൂദാശയുടെ ആ നിമിഷം, ദൈവ മനുഷ്യ ബന്ധത്തിൽ നിന്ന് അകന്നുപോയ എന്നെ യോജിപ്പിക്കുന്ന കണ്ണിയായി കുമ്പസാരക്കൂട്ടിൽ ഞാൻ അങ്ങയെ കണ്ടു. എൻ്റെ നെറ്റിയിൽ കുരിശു വരച്ചു എന്നെ അനുഗ്രഹിച്ചപ്പോൾ, എൻ്റെ ഭവനം വെഞ്ചരിച്ചപ്പോൾ, കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ചപ്പോൾ, പുതിയ പാഠങ്ങൾ പകർന്നു തന്ന നേതൃത്വത്തിലേക്ക് എന്നെ കൊണ്ടുവന്നപ്പോൾ, ആത്മീയ വളർച്ചയുടെ നിമിഷങ്ങളിൽ കൂടെ നിന്ന് സഹായിച്ചപ്പോൾ, എൻ്റെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളിൽ അങ്ങയുടെ മുഖം എപ്പോഴും ഉണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷം വിവാഹം. ഗാർഹിക സഭയായ കുടുംബത്തിന് ഞാൻ രൂപം നൽകിയപ്പോൾ അവിടെയും പ്രാർത്ഥനയായി ആശീർവാദമായി അങ്ങുണ്ടായിരുന്നു. കാലങ്ങൾ ഇനിയും കടന്നു പോവും, സാഹചര്യങ്ങൾ മാറി വരും, പുതിയ തലമുറകൾ വരാം. എൻ്റെ ജീവിതം അവസാനിക്കാറാവുമ്പോൾ നിത്യപ്രകാശത്തിലേക്ക് നയിക്കുവാൻ, എൻ്റെ പാപക്കറകൾ ഇല്ലാതാക്കി വിശദീകരിക്കാൻ എൻ്റെ സ്വർഗയാത്രയിൽ തിരുപ്പാതയമായും അങ്ങുണ്ടാവും. എൻ്റെ ഭവനത്തോടും ബന്ധുജനങ്ങളോടും കൂദാശകൾ സ്വീകരിച്ച ദേവാലയത്തോട് ഞാൻ യാത്ര പറയുന്ന ആ നിമിഷവും എൻ്റെ ശരീരം വിശ്രമിക്കുന്ന കല്ലറ വെഞ്ചരിക്കുവാനും അങ്ങുണ്ടാവും. അവിടം കൊണ്ട് തീർന്നില്ല അങ്ങയുടെ സ്ഥാനം. എൻ്റെ ആത്മാവിന് വേണ്ടി ബലികൾ അർപ്പിച്ച് ദൈവസന്നിധിയിൽ എത്തിക്കുന്നതിലും അങ്ങ് വഹിക്കുന്ന പങ്ക് വലുതല്ലേ. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ് അങ്ങയുടെ പൗരോഹിത്യം. അങ്ങയുടെ പൗരോഹിത്യത്തിൻ്റെ മൂല്യം മനസ്സിലാക്കാതെ 100-ൽ 10% ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ താറടിക്കുമ്പോഴും ചവിട്ടി തേക്കുമ്പോഴും അങ്ങ് പതറരുതേ. പ്രാർത്ഥനയായി ഞങ്ങൾ കൂടെയുണ്ട്. കാരണം ഞങ്ങളുടെ ഈ ജീവിതത്തിൽ മാറ്റി നിർത്താൻ പറ്റാത്ത വ്യക്തിയാണ് അങ്ങ്. ഞങ്ങളുടെ ആത്മാവിന് വേണ്ടി ജീവിക്കുന്ന ഒരു ദൈവിക മനുഷ്യൻ. ഞാൻ അങ്ങേക്ക് വാക്കു തരുന്നു പുരോഹിത, ഏത് സാഹചര്യം വന്നാലും എൻ്റെ കുടുംബത്തിലും സമൂഹത്തിലും എൻ്റെ മക്കളുടെ മുന്നിലും അങ്ങയുടെ കുറ്റങ്ങൾ പറയുകയോ വില കുറച്ച് ചിത്രീകരിക്കുകയോ ഇല്ല എന്ന് അങ്ങ് വിശുദ്ധിയിൽ തുടരാൻ, ഒരു വിശുദ്ധനായി തീരുവാൻ ഞാനും എൻ്റെ കുടുംബവും എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമെന്ന് അങ്ങേക്ക് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.